ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളുടെ കന്യാകുമാരി വ്ളോഗിൻ്റെ രണ്ടാമത്തെ ദിവസം,
സെക്കൻഡ് പാർട്ട്. അതെ, രണ്ടാമത്തെ ദിവസമല്ലേ?
രണ്ടാമത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
ഓ, ഒരുത്തൻ ഭയങ്കര വഴക്ക്.
ചക്ക കീറി പൊളിക്കണ്ട അവിടെ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ എവിടെ അവസാനിപ്പിച്ചു അവിടെ തന്നെ തുടങ്ങാണ്. ഇന്നലെ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങി കേട്ടോ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഉറങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, പിന്നെ ഇന്ന് കാലത്ത് ഇപ്പോൾ എണീച്ചു.
ഇന്നിനിപ്പോ നമ്മുടെ മെയിൻ പരിപാടിയായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവേകാനന്ദ,
നമ്മൾ എന്തിനാണോ റൂം എടുത്തത്, വിവേകാനന്ദ പാറയ്ക്ക് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. അത് ഇന്നലെ 4 മണിയാകുമ്പോഴേക്കും ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇവിടെ വരുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ നേരത്തെ എത്തിയിട്ട് ക്യൂവിൽ നിൽക്കുക.
അതായിരിക്കും നല്ലത്.
ഇല്ലാന്നുണ്ടെങ്കിൽ കാലത്ത് 8 മണി തൊട്ടിട്ട് 4 മണി വരെയാണ് ഇവിടെ ക്യൂ ഉള്ളത്.
ക്യൂ ഉള്ളത് പോയി കാണാൻ പറ്റുള്ളൂ.
4 മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്യൂ നിൽക്കാനേ പറ്റില്ല. അപ്പോൾ റൂം എടുത്തിട്ട് ഇവിടെ നിൽക്കുക, എന്നിട്ട് അതിരാവിലെ ക്യൂ പോയിൽ നിൽക്കുക, അങ്ങനെ നടക്കുള്ളൂ. ഇപ്പം ഞങ്ങളിപ്പോൾ അങ്ങനെയാണ് ചെയ്യണത് കേട്ടോ.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് രാവിലെ സൺറൈസ് ഒക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ടായി, പക്ഷെ നല്ല ഉറക്കം.
നടന്നില്ല, നല്ല ഉറക്കത്തിലായതുകൊണ്ട് സൺറൈസും കാര്യങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളിപ്പം നേരെ നമ്മൾ ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. നമ്മളിനി പോയിട്ട് ക്യൂവിൽ നിന്നിട്ട് വിവേകാനന്ദ പാറ. ഓക്കെ, യെസ്.
യെസ്, അതെ.
ഇപ്പം എല്ലാവരും ഇത് പുറപ്പെട്ട് കഴിഞ്ഞു. ഇത്
പാൻറ്റിട്ടാ ബെർമൂട മാറ്റിയോ?
അച്ഛൻ ബർമൂട മാറ്റി ഇപ്പോൾ പാൻറ്റിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്ക് പോവാല്ലേ?
യെസ്.
Left left. സംഭവം 2 ഫ്ലോറുള്ളൂ, പക്ഷെ നല്ല ലിഫ്റ്റ് വേണം.
എന്റെ ബാഗ് എടുത്തേക്കാം അല്ലേ?
ബാഗ് എടുത്തോ, ബാഗ് എടുത്തോ. ഓ, ബിക്കറ്റ് കിട്ടിയോ? ബിക്കറ്റ് കിട്ടിയോണ്ടോ അവനിങ്ങനെ?
ഇവിടെ ഞാനും വരുന്നതേ.
ചിങ്കി ചിക്ക ചിങ്കി ചിക്ക ചിങ്കി ചിക്ക ചിങ്കി ചിക്ക. ലിഫ്റ്റ് കയറി കഴിഞ്ഞാൽ ഇതുപോലെ സന്തോഷമുള്ള ഒരുത്തനെ വേറെ എവിടെയും കാണാൻ കിട്ടൂല. ലിഫ്റ്റ് കയറുക എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഹാപ്പിയാണ്.
എത്തി.
ഹാപ്പി. ഓ, ഹോട്ടലിലെ ആള് പറയണത് ഇപ്പൊ പോയി നിന്ന് കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂർ എങ്കിലും നിൽക്കേണ്ടി വരും എന്നാണ് പറയണത്. അത്രയും നല്ല ക്യൂ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പോയി നോക്കാം എന്താവും അവസ്ഥ എന്നുള്ളത്. തിരക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ട ഗായ്സ്, ഇത്രയും തിരക്കാണ്, മരണ തിരക്ക്. എൻ്റെ അമ്മോ,
അമ്മ മാറമ്മ.
ക്യൂ കണ്ടോ? ഇത് ഈ ക്യൂ ഒന്നല്ല കേട്ടോ. അമ്മച്ചി, ഓട്ടാറ് ക്യൂ. ക്യൂവിൻ്റെ 16 കളിയാണ്.
കേട്ടോ, നാലോ അഞ്ചോ ബോട്ടുണ്ടോ? എളുപ്പം എളുപ്പം വരും.
തല കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പോവാ. വേണ്ട വേണ്ട വേണ്ട.
അച്ഛൻ പൊക്കോ പൊക്കോ പൊക്കോ. അല്ല, അതിന്റെ ഇടയ്ക്ക് ആരെങ്കിലും
എങ്ങനെയുണ്ട് സോണി തിരക്ക്?
അല്ല, ഈ ലൈനിലെ ഏറ്റവും അവസാനത്തെ ആൾക്കാർ നമ്മളാ. അതാണ് പുറകിലാരുമില്ല, നമ്മളാ.
അപ്പൊ കന്യാകുമാരിയിൽ വന്ന് ലാസ്റ്റ് നമ്മളെ വന്ന് നിക്കണില്ലേ, ഇനി ആരും ഇല്ല, കന്യാകുമാരി മൊത്തം ഇവിടെ ഉണ്ട്.
ഇനിയുണ്ടോ? പുറയുന്ന ഫസ്റ്റ് നമ്മളാന്ന്.
ആര് പറഞ്ഞു മ്യാവൂ.
പോലീസ് അവിടെ നോക്ക്, പോലീസ് പോലീസ് ഇവിടുത്തെ പോലീസുകാരെ കണ്ടോ?
ഇവിടെ നോക്കിയ ഫുള്ള് ഹോട്ടലാട്ടോ, ഫുള്ള് ഹോട്ടൽ. സത്യം പറയാന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഒരു ഹോട്ടൽ തുടങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ അത്രയും കാശുണ്ടാക്കാം.
അവിടെ നമ്മുടെ ആളല്ലേ, കാണാനേ ഇല്ല.
കാരണം ഞങ്ങൾ ഇന്നലെ ഒരു ഫ്രൈഡ് റൈസ് കഴിച്ചത് 200 രൂപയ്ക്കാണ്. നമ്മുടെ അവിടെ എത്രയൊക്കെയാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാവുക? ഒരു 120 130 അല്ലേ ഉണ്ടാവുക. അതേപോലെ ഇന്നലെ ഒരു ബിയർ വാങ്ങിച്ചത് 300 രൂപയ്ക്ക്. ഒരു ബിയർ KFൻ്റെ, സോറി 350 രൂപ ബിയറിന്. എൻ്റെ അമ്മയെ ചിന്തിക്കണം. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ അവിടുന്ന് എവിടുന്നെങ്കിലും കുറച്ച് കാശുണ്ടാക്കിയിട്ട് ഇവിടെ വന്നിട്ടൊരു കട തുടങ്ങും, ഒരു പെട്ടിക്കടയെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ നന്നായിട്ട്.
ചായക്കായാലും 15 രൂപ.
ഓ, ചായക്ക് 15, എന്തോ വില അറിയോ?
അത് ഇത്രയുള്ള കപ്പ്, ഇത്രയുള്ള കപ്പ്.
നമ്മുടെ ചെറിയ പായസ കപ്പില്ലേ, ആ പായസ കപ്പിന്റെ എത്ര വരുന്നതിന് 15 രൂപ. അപ്പൊ ഞാൻ അങ്ങനെ ചിന്തിച്ചു, അതാണെങ്കിൽ ഒരു മാട്ട ചായ, ഇത് വെള്ളത്തിൽ കുറച്ച് പാലൊഴിച്ചിട്ട് അതിൽ ചായപ്പൊടി കലക്കിക്കേ, അങ്ങനെ ഒരു വിധത്തിൽ ചായ. അയ്യോ, മാർക്കറ്റിംഗ് തിന്നുമ്പോൾ എന്ത് ജന്തു അത്? ആ ചങ്ങായിനൊക്കെ ഓടിക്കണോ? അയ്യോ, വീഡിയോ
നിർത്തം മതി മതി.
ചേച്ചി ഇവിടെ ക്യൂ നിന്ന് ക്യൂ നിന്നിട്ട് എന്തോ പോലെ ആയില്ലേ?
ഇല്ല, എനിക്കായിട്ടില്ല.
ഇപ്പൊ ക്യൂ നിൽക്കാൻ ഓ വായ്നോട്ടം.
ഞാൻ വായിക്കാണല്ലോ.
ചേച്ചി ഇവിടെ വന്നു കഴിഞ്ഞാലും വായ്നോട്ടത്തിന് ഒരു കുറവില്ല അവൾക്ക്. അച്ഛനും അമ്മയും ചായ മേടിക്കാൻ വേണ്ടി പോയതാട്ടോ. അങ്ങനെ കണ്ടോ, അവരവിടെ നിന്ന് ചായ മേടിക്കുന്നുണ്ട്. ചായ മാത്രമേ ഉള്ളാവോ, കടി ഉണ്ടാവോ എന്തോ. ഒരു മണിക്കൂറായിപ്പം നമ്മളിപ്പോ ക്യൂവിൽ നിൽക്കാൻ തുടങ്ങി.
ഒരു മണിക്കൂറോ?
എന്നിട്ടും ക്യൂവിന് വലിയ ഒരു മാറ്റമൊന്നുമില്ല. ഇപ്പോഴാണ് ചെറുതായിട്ടൊന്ന് അനങ്ങി തുടങ്ങിയത്. ഞങ്ങൾ അവിടെ നിന്നിരുന്നു, ആ ഹോട്ടൽ കണ്ടില്ല, അതിന്റെ പിന്നിലാണ് നിന്നിരുന്നത്. ഇപ്പൊ ദേ ഇവിടെ വരെ എത്തിയിട്ടുണ്ട് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ. ഇനി വീണ്ടും ഒരു മണിക്കൂർ എടുക്കും. ഇനി എന്താ രസം വെച്ചാല് അവിടുന്ന് അങ്ങോട്ട് താഴേക്കുണ്ട് ഒരു 500 മീറ്റർ, അവിടെ വരെ നിൽക്കണം. ഇനി അവിടുന്ന് ഇനിയിപ്പോ എന്താ ക്യൂവിന്റെ പാടെന്നാവും. സംഭവം ഇത്തിരി ഡാർക്കാണ്. ഇതിന്റെ ഇടയിൽ രണ്ട് ഹിന്ദിക്കാരി അമ്മച്ചിമാരുണ്ട് ക്യൂവിന്റെ ഇടയിൽ കയറി നിന്നിട്ട്. ഞങ്ങൾ കരുതി മുൻപിലുള്ള ആൾക്കാർ ആരെങ്കിലും ആണെന്നുള്ളത്. അത് നോക്കുമ്പോണ്ട് മറ്റൊരു രണ്ടുപേര് വന്ന് അവര് വന്ന് നിന്ന്, അത് നിന്നപ്പോ അവര് പിന്നെ എന്തൊക്കെ അച്ഛൻ പിന്നെ മരണ ഫയർ ഹിന്ദിയിൽ കുറെ ഡയലോഗ് അടിച്ചു. ഞങ്ങൾക്ക് പിന്നെ ഹിന്ദി അറിയാത്തതുകൊണ്ട് ഞങ്ങളൊന്നും പറയാനും പോയില്ല. ആ ആ ആ ആ ആ ആ അതെ ആ ആ മെല്ലെ ഞങ്ങൾ നൈസായിട്ട് ഫ്രണ്ടിൽ തന്നെ കയറി നിൽക്കും. ഞങ്ങളുടെ പഴയ സ്ഥലം തന്നെ ഞങ്ങൾ. ഇവരെന്താ വെച്ചാല് ഇടയിൽ കയറിയിട്ട് നുഴഞ്ഞു കയറാ, ഇടയിലങ്ങോട്ട് കയറുക. കയറി കഴിഞ്ഞിട്ട് എന്താ വെച്ചാല് ബോട്ടിന്റെ അവിടെ എത്താറാവുമ്പോ ഇവരുടെ ഒരു 10-20 ഗ്യാങ് ഉണ്ടാവും. അവരെ കൂട്ടത്തിൽ മെല്ലെ അങ്ങോട്ട് കയറുക. അതാണ് ഇവരെ പരിപാടി. എന്തായാലും അച്ഛൻ കയ്യിൽ പൊളിച്ചടിക്കാണ് കൊടുക്കുന്നത്. അവര് വിചാരിച്ചെന്താ അച്ഛന് ഹിന്ദി അറിയില്ലെന്ന്. തിരിച്ച് നാലെണ്ണം അങ്ങോട്ട് പറഞ്ഞപ്പോഴാണ്ട് തള്ളയുടെ കിളി പോയി. അതാ രസം. ഒന്നും പറയണ്ട, ചെക്കന് അവിടെ ക്യൂവിൽ നിന്നിട്ട് ഭയങ്കര വഴക്ക്. അപ്പൊ ഞങ്ങള് നിന്നാ പിന്നെ പാല് കൊടുക്കാൻ കരുതിയിട്ട് ഇവളെ കൂട്ടി കാറിക്ക് വന്നതാ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ക്യൂവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ വിഷയമില്ല. അപ്പൊ അങ്ങനെ പാല് കൊടുത്തിട്ട് വീണ്ടും ക്യൂവിലേക്ക് പോവാണ്. സുമച്ചി ദേഷ്യത്തിലാണ്, ആരൊക്കെ പിടിച്ച് തള്ളിന്നൊക്കെ. എന്നെ തള്ളന്നെ, ഒരൊറ്റ തള്ളാത്ര. എന്നടാ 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 എങ്ക ഊരിൽ വന്നിട്ട് എங்கிട്ടിയാ പേசி പേசுறியா?
അവനായിട്ട് വെറുപ്പിക്കല്ലേ, അവൻ വഴക്കുണ്ടാക്കും.
ഞങ്ങൾ വിശന്ന് വലഞ്ഞ് പണ്ടാറടങ്ങി. അപ്പോൾ ഞങ്ങൾ കുറച്ച് ജ്യൂസ് കുടിക്കാന്ന് കരുതിയിട്ടാ. ആ ചേട്ടൻ നമുക്ക് വേണ്ടി ജ്യൂസൊക്കെ റെഡിയാക്കുന്നുണ്ട്.
സുമയ്ക്ക് കൊടുക്ക. സുമേ
പറഞ്ഞിന്
കുടിക്ക്.
വലിയ പണി കിട്ടി. 3 മണിക്കൂർ നമ്മളവിടെ ക്യൂ നിന്നിട്ടുണ്ട്.
കാറ്റാണ് ചതിച്ചത്.
കാറ്റ് ചതിച്ചു ഞങ്ങളെ, വല്ലാത്തൊരു വൃത്തികെട്ട കാറ്റായി.
നമ്മള് എന്തായാലും നമ്മൾ ഒരിക്കൽ വരുന്നതായിരിക്കും അല്ലേ രാഹുലെ?
അതെ, ഞങ്ങൾ അവിടെ നിൽക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല.
നീ വരുമോ?
അതായത് ഇവിടെ കന്യാകുമാരിയിൽ 5 ബോട്ടാണ് സർവീസ് ചെയ്യുന്നത്. ഈ 5 ബോട്ടിൽ ഒരു ബോട്ടേ ഇപ്പം നടത്തണുള്ളൂ, സർവീസ് ഓടണുള്ളൂ. അതെന്താന്ന് വെച്ചാൽ അതാണെങ്കിൽ VIP boat.
അതാണെങ്കിൽ VIP.
ആ ഒരു VIP ബോട്ടിൽ 150 ആൾക്കാരേ ഉള്ളൂ. ഞങ്ങളുടെ മുന്നിൽ ഒരു 600 പേരെങ്കിലും ഉണ്ടാവും, 600 പേരെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഒരു ബോട്ടിൽ 150 വെച്ചിട്ട്
6000 പേര് കൂടുതലാണ്.
അല്ല നമ്മുടെ മുന്നിൽ
അതാ നമ്മുടെ മുന്നേ 6000 പേര് കൂടുതലാണ്.
അപ്പോൾ നമ്മളിപ്പോൾ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ 4 മണിയായാലും 4 മണിക്ക് ഇത് ക്ലോസും ചെയ്യും. അപ്പം പിന്നെ കാണാനേ പറ്റൂല. അപ്പം പിന്നെ വെറുതെ അവിടെ നിന്നിട്ട് വിവേകാനന്ദ പാറ ഏതെങ്കിലും ഒരു നാളിൽ ഇവിടെ വന്നിട്ട് നിന്ന് കണ്ടു പോവുക. ഒരു നിരാശ,
അതല്ല, നമ്മളിപ്പോൾ പുതിയ പ്ലാൻ ഇട്ടിരിക്കുന്നത് പത്മനാഭപുരം കൊട്ടാരം.
ഒരു നിരാശാപരമായ രീതിയിൽ ഇപ്പൊ നമ്മൾ പോവാണ്. അയച്ചിട്ട് നമ്മൾ പ്ലാന് മാറ്റിയിട്ടൊന്നുമില്ല, വേറൊരു പ്ലാന് ഞങ്ങൾ ഇപ്പോ സെറ്റ് ആക്കിയിട്ടുണ്ട്. അതായത് പോണ വഴിക്ക് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം,
ക്ഷേത്രമല്ല,
കൊട്ടാരം.
കൊട്ടാരം.
കൊട്ടാരം
ഓക്കെ ഓക്കെ, ക്ഷേത്രല്ലല്ലേ? ഓക്കെ ഓക്കെ, അപ്പൊ അതാണ് നമ്മുടെ ഇത്.
എന്താന്ന് വല്ല അറിയാവോ? പത്മനാഭപുരം കൊട്ടാരം എന്താന്ന് വല്ല അറിയാവോ? പത്മനാഭപുരം.
നമ്മളങ്ങനെ റൂമിൽ എത്തിയിരിക്കുകയാണ്.
ഇനി നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യാൻ പോകും.
ഇനി നമ്മൾ വെക്കേറ്റ് ചെയ്യണം റൂം. സാധനങ്ങളും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വെക്കുന്നു. ഇനി തിരിച്ച് നേരെ പത്മനാഭ കൊട്ടാരം
പത്മനാഭപുരം.
തോട്ടങ്ങിയോള്. ഞങ്ങൾ പൃഥ്വിനെ ഇവിടെ ആക്കിയിട്ട് പോവാണ്. പൃഥ്വി ഇനി ഹോട്ടലിലൊരു ആളായിട്ട് നിൽക്കും. പൃഥ്വ ഇല്ലല്ലോ, ഞങ്ങള് പോട്ടെ പോട്ടെ, ഞങ്ങള് ടാറ്റാ ടാറ്റാ.
ബാ
നീ വരണ്ട, ഞങ്ങള് പോവാ, ഞങ്ങള് പോവാണ്.
ടാറ്റാ.
ടാറ്റാ ടാറ്റാ. അതോ ഓ പോയി.
ഓ,
ഇയർഫോണോ ചാർജറിന്റെ വള്ളി എന്തേലൊക്കെ എടുക്കണ്ട. പവർ ബാങ്ക് ഒക്കെ ഇല്ല.
ഇത് എന്റെ ചെറിയ ബാഗില.
ആ അതിൽ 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 അതിൽ. ഓക്കെ, നമ്മൾ നേരെ പോവുകയാണ്. അപ്പോൾ എന്താണ് കന്യാകുമാരി നമ്മൾ വിടുകയാണ്.
അതതിന്റെ താഴെ തന്നെ ഉണ്ട്, താഴെ തന്നെ ഉണ്ട്.
ഇനി നേരെ നമ്മൾ പത്മനാഭപുരം പാലസ്, ആ പാലസിലേക്കാണ് നമ്മൾ പോണത്. യെസ്, അപ്പോൾ അങ്ങനെ നമ്മൾ കന്യാകുമാരി എക്സ്പീരിയൻസ് ഇവരോടൊക്കെ ചോദിച്ചു നോക്കി നോക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു കന്യാകുമാരി എക്സ്പീരിയൻസ്?
വളരെ വേസ്റ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് കന്യാകുമാരി എക്സ്പീരിയൻസ്.
അതെന്താ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടിപ്പ്
തട്ടിപ്പിന്റെ കോട്ട. പിന്നെ ഞങ്ങൾ പിന്നെ ഇവിടെ വിവേകാനന്ദ പാറ പോകാൻ നോക്കിയപ്പോ കാറ്റ് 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 വീശി.
അതൊന്നും നടന്നില്ല. അങ്ങനെ മൊത്തത്തിൽ ഭയാനകം.
അതോടെ അത് പോയി വലി.
ഇനി ആകെപ്പാടെയുള്ള ഒരു പ്രതീക്ഷ പത്മനാഭപുരം കൊട്ടാരം.
നീ അത് അവിടെ ചെല്ലുമ്പോ എന്താ എന്തരോ.
ആ സാരമില്ല, എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ടല്ലോ ദാസ്.
അല്ല, ഞങ്ങളൊക്കെ നേരത്തെ 2-3 വട്ടം വന്നിട്ടുള്ള. ഇവിടെ രാഹുലാണ് ആദ്യമായിട്ട് വന്നത്.
രാഹുലാണ് ഇപ്പൊ ശശി ആയേക്കുന്നത്.
യെസ്.
ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ രണ്ടു വട്ടം വന്നതാണ്.
ഓ, അപ്പം ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് ഒരു ദിവസം വരുന്നുണ്ട്.
ശശി, നീ ഒറ്റയ്ക്ക് ശശിയായി.